إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahaliimran 199-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വഇന്ന മിൻ അഹ്ലിൽ കിതാബ്, നിശ്ചയമായും വേദക്കാരിലുണ്ടെന്നാണ് അല്ലാഹ് പറയുന്നത്. ലമൻ യുഅ്മിനു ബില്ലാഹ്, അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവൻ, അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവൻ അവരുടെ കൂട്ടത്തിലുണ്ട്. വമാ ഉൻസില ഇലൈക്കും, നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ടത് കൊണ്ട് വിശ്വസിക്കുന്നവനും എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ കൊണ്ട് വിശ്വസിക്കുന്നവരും ആ വേദക്കാരിലുണ്ട് എന്ന് പറഞ്ഞാൽ മുഴുവൻ ആൾക്കാരും ആ വേദക്കാർ, യഹൂദ ക്രൈസ്തവർ അങ്ങനെ തന്നെ വഴിപിഴച്ചവരല്ല. ആ വേദക്കാരിലും ചില മുഅ്മിനീങ്ങളുണ്ടെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അബ്ദുല്ലാഹി ഇബ്നു സലാമിനെ പോലെയുള്ള ചില യഹൂദ പണ്ഡിതർ ഇസ്ലാമിലേക്ക് കടന്നു വരികയുണ്ടായി. അതുപോലോത്തവർ കടന്നു വന്നിട്ടുണ്ട്. അവരെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. യഹൂദരുടെ കൂട്ടത്തിൽ നിന്നും വിശുദ്ധ ഖുർആൻ കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുണ്ട്. വമാ ഉൻസില ഇലൈഹിം, അവർക്കിറക്കപ്പെട്ടതിലും, അതായത് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ കൊണ്ടും വിശ്വസിക്കുന്ന, മുൻവേദങ്ങൾ കൊണ്ടും വിശ്വസിക്കുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ട്. ഖാശിഈന ലില്ലാഹ്, അല്ലാഹുവിന് ഭയഭക്തി കാണിക്കുന്നവരും അവരുടെ കൂട്ടത്തിലുണ്ട്. ലാ യസ്തറൂന ബിആയാത്തില്ലാഹി സമനൻ ഖലീലൻ, ലാ യസ്തറൂന, അവർ വാങ്ങുകയില്ല, ബിആയാത്തില്ലാഹി, അല്ലാഹുവിന്റെ വചനങ്ങൾക്ക് സമനൻ ഖലീലൻ, തുച്ഛമായ വില വാങ്ങില്ല. നോക്കൂ നിങ്ങൾ, യഹൂദ ക്രൈസ്തവരുടെ ശൈലി എന്താണ്? അവർ അല്ലാഹുവിന്റെ വചനങ്ങളായ തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും സബൂറിന്റെയും വചനങ്ങൾ പൊതുജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാതെ അതിനെ മറച്ചു വെച്ചുകൊണ്ട്, അവരെ വഞ്ചിച്ചുകൊണ്ട്, അവരെ ചൂഷണം ചെയ്തുകൊണ്ട് ധനസമ്പാദനം നടത്തി. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആക്ഷേപിച്ചു പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഈ വിശുദ്ധരായ നല്ല മുഅ്മിനീങ്ങളായ സ്വാലിഹീങ്ങളായ യഹൂദ ക്രൈസ്തവർ നിന്നും ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വാലിഹീങ്ങളുടെ മുഅ്മിനീങ്ങളുടെ അവസ്ഥ എന്താണ്? അവരൊരിക്കലും അല്ലാഹുവിന്റെ വചനങ്ങൾ വിൽപ്പന നടത്തിക്കൊണ്ട് താൽക്കാലികമായ ഐഹികമായ നേട്ടത്തിന് വേണ്ടി ധനം സമ്പാദിക്കുന്നവരല്ല. നോക്കൂ നിങ്ങൾ, എന്നത്തെ മുസ്ലിമീങ്ങളിലും വളരെയധികം പേർ ഈ രൂപത്തിൽ ധനം സമ്പാദിക്കുന്നുണ്ട്. അങ്ങേയറ്റം ദരിദ്ര കുടുംബത്തിൽ നിന്നും വന്ന, ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്നവർ ഇന്ന് കോടീശ്വരന്മാരാണ്. എവിടുന്നാണ് ഇവർക്കൊക്കെ ഈ പണം കിട്ടുന്നത്? അല്ലാഹു അഅലം. അങ്ങേയറ്റം കഠിന കഠോരമാണ് അത്തരം അവസ്ഥകളൊക്കെ. ഉലൈക ലഹും, അവർക്കുണ്ട് അജ്റുഹും, പ്രതിഫലമുണ്ട്, അവിടെ പ്രതിഫലമുണ്ട്. ഇൻദ റബ്ബിഹിം, റബ്ബിങ്കൽ. ഇന്നല്ലാഹു സരീഉൽ ഹിസാബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വേഗം കണക്ക് നോക്കുന്നവനാണ്, വളരെ വേഗത്തിൽ ഹിസാബ് നോക്കുന്നവനാണ്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.